കൊല്ലം സിറ്റി പോലീസ് കമ്മീഷണറോഫീസിന് സമീപം മേൽപ്പാലത്തിനടിയിലെ സ്ഥലം സൗന്ദര്യവൽക്കരിക്കുന്നു. ടൂറിസം ഇൻഫ്രാസ്ട്രക്ചർ ലിമിറ്റഡിന്റെ നേതൃത്വത്തിൽ ഹാബിറ്റാറ്റ് ടെക്നോളജി ഗ്രൂപ്പിനാണ് കരാർ ചുമതല. ഡിസംബറോടെ പദ്ധതി പൂർത്തിയാക്കാനാണ് ലക്ഷ്യം.
രണ്ട് കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന സ്ത്രീ, ഭിന്നശേഷി, വയോജന സൗഹൃദ ഇടത്തിന്റെ ആദ്യഘട്ട ജോലികൾ ഏകദേശം പൂർത്തിയായി. പ്രദേശത്തുണ്ടായിരുന്ന മാലിന്യവും പഴയ ടോയ്ലറ്റ് ബ്ലോക്കും പഴയ ഉപകരണങ്ങളും നീക്കിയ ശേഷമുള്ള തറയൊരുക്കലാണ് ഇപ്പോൾ നടക്കുന്നത്. പല നിരപ്പിലുള്ള സ്ഥലം വൃത്തിയാക്കി തട്ടുതട്ടാക്കി മാലിന്യ വിമുക്തമാക്കലാണ് ആദ്യഘട്ടം. ഇന്റർലോക്കിംഗ് ആണ് അടുത്ത ഘട്ടം. ചിലയിടത്ത് ഇന്റർലോക്ക്, മറ്റിടത്ത് ലാൻഡ്സ്കേപ്പ് എന്നിങ്ങനെയാണ് നിർമ്മാണം. ഫുട്ബോൾ ടർഫിലും ബാസ്കറ്റ്ബോൾ കോർട്ടുകളിലും ഗ്രാസ് പ്ലാന്റിംഗ് ആണ് നടത്തുന്നത്. കഴിഞ്ഞ ജൂലൈയിൽ മന്ത്രി മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്ത പദ്ധതിയുടെ ആദ്യഘട്ട നിർമ്മാണ പ്രവൃത്തികൾ ഓഗസ്റ്റ് രണ്ടാം വാരത്തോടെ ആരംഭിച്ചിരുന്നു. ഡിസംബർ അവസാനത്തോടെ നിർമ്മാണം പൂർത്തിയാക്കി പൊതുജനങ്ങൾക്കായി തുറന്നു നൽകുമെന്ന് K T I L M D doctor Manoj കുമാറും ഹാബിറ്റാറ്റ് ജനറൽ മാനേജർ അനുരാഗ് വി നായരും അറിയിച്ചു. ജിം ഉപകരണങ്ങളും മറ്റ് സാധനങ്ങളും അവസാന ഘട്ടത്തിൽ എത്തിക്കും. പൊതുമരാമത്ത്, ടൂറിസം വകുപ്പുകൾ ചേർന്ന് വിഭാവനം ചെയ്ത പദ്ധതിയുടെ നിർമ്മാണശേഷമുള്ള പരിപാലന ചുമതല D T P C, corporation എന്നിവയ്ക്കാണ്. എഴുപത് സെന്റ് സ്ഥലം സൗന്ദര്യവൽക്കരണം നടത്തി പരിപാലിക്കുന്നതാണ് Urban Based Space Under Bridge എന്ന പദ്ധതി. പാർക്കിംഗ്, ഇന്ററാക്ടിംഗ് സോൺ, പാചക മേഖല, സ്പോർട്സ് സോൺ എന്നിങ്ങനെ നാല് ഭാഗങ്ങളാണ്. മുപ്പത്തിരണ്ട് chess block, work space, food truck, mini shopping centre, skating surface, open gym, garden തുടങ്ങിയ സൗകര്യങ്ങളാണ് പദ്ധതിയിലൂടെ നടപ്പാക്കുന്നത്. News bureau, Kollam.